കലണ്ടർ നോക്കി സുബ്ഹിയുടെ സമയം ആയ ഉടനെ സുബ്ഹ് നിസ്കരിച്ച് ജോലിയിൽ പ്രവേശിക്കലാണ് പതിവ്. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു. പിന്നീട് കലണ്ടറിലെ സുബ്ഹ് സമയം തെറ്റാണെന്നും സമയം പ്രവേശിക്കും മുമ്പാണ് നിസ്കരിച്ചതെന്നും ബോധ്യപ്പെട്ടു. എങ്കിൽ ആ സുബ്ഹ് നിസ്കാരങ്ങൾ മുഴുവനും ഇനി ഖളാ വീട്ടൽ നിർബന്ധമാണോ? ഉത്തരം: എല്ലാ സുബ്ഹ് നിസ്കാരങ്ങളും ഖളാ വീട്ടേണ്ടതില്ല. ഒരു സുബ്ഹ് നിസ്കാരം മാത്രം ഖളാ വീട്ടണം, അത് നിർബന്ധമാണ്. ആദ്യ ദിവസത്തെ നിസ്കാരമാണ് സമയത്തിൻ്റെ മുമ്പ് സംഭവിച്ചത്. മറ്റുള്ളവ മുഴുവനും സമയത്തിന് ശേഷം ഖളാ ആയി സംഭവിക്കുകയാണ് ചെയ്തത്. അതായത് ആദ്യ ദിവസത്തേത് സമയത്തിൻ്റെ മുമ്പായതുകൊണ്ട് അത് അസാധുവാകുകയും ആ നിസ്കാരം രണ്ടാം ദിവസത്തെ സുബ്ഹ് കൊണ്ട് ഖളാ വീട്ടപ്പെടുകയും ചെയ്തു. അതുപോലെ രണ്ടാം ദിവസത്തേത് മൂന്നാം ദിവസത്തേത് കൊണ്ട്, മൂന്നാം ദിവസത്തേത് നാലാം ദിവസത്തേത് കൊണ്ടും ഖളാ വീട്ടപ്പെട്ടു കഴിഞ്ഞു. ഇപ്രകാരം ഓരോ ദിവസത്തേതും അടുത്ത ദിവസത്തേത് കൊണ്ട് ഖളാ വീട്ടപ്പെടുകയാണ്. പ്രസ്തുത നിസ്കാരങ്ങളുടെ നിയത്തിൽ അദാ എന്ന് കരുതിയിട്ടുണ്ടെങ്കിലും പ്രശ്നമില്ല. കാരണം നിയത്തിൽ അദാ ഖളാ എന്ന് കരുതൽ നിർബന്ധമില്ല. അദാ ആയ നിസ്കാരത്തിൽ ഖളാ എന്ന് കരുതിയാലും ഖളാ ആയ നിസ്കാരത്തിൽ അദാ എന്ന് കരുതിയാലും നിസ്കാരം സ്വഹീഹാണ്.